വേദിയിലിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും പ്രിയങ്കരനായ ബാലഭാസ്കർ പ്രഥമ അവാർഡ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മോഡൽ സ്കൂൾ പ്രിൻസിപ്പൽ അദ്ദേഹം പറഞ്ഞതുപോലെ മോഡൽ സ്കൂളിൻ്റെ കാര്യം പറയുമ്പം സുരേഷ് ഏട്ടൻ്റെ 1000 നാവാണ്. മോഡൽ സ്കൂൾ എങ്ങനെ ഉണ്ടായിരുന്നു, എങ്ങനെ അതിൻ്റെ ചുറ്റുപാട്, എങ്ങനെയാണ് എൻ്റെ ക്ലാസ് റൂം എങ്ങനെയാണെന്നൊന്നും ഞാൻ ഇതുവരെ പോകുമ്പം വരുമ്പം ഇതാണ് ഞാൻ പഠിച്ച മോഡൽ സ്കൂൾ, ഇതാണ് ഞാൻ പഠിച്ച മോഡൽ സ്കൂൾ എന്ന് പറയുന്നല്ലാതെ ഇതിനകത്ത് എനിക്ക് കയറാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതിന് അദ്ദേഹം ഇവിടെ വരാത്തത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിപ്പെടാൻ സ്റ്റാൻലിയാണ് അതിൻ്റെ കാരണം. അതിന് സ്റ്റാൻലിയോട് പ്രത്യേക നന്ദി ഞാൻ പറഞ്ഞു. സുരേഷ് ഏട്ടൻ വരാത്തതിനും ഞാൻ ഒരുപാട് സുരേഷ് ഏട്ടൻ നന്ദി പറയുന്നു. ഇതാ ഇവിടെ മുമ്പിലിരിക്കുന്ന എല്ലാവരും സുരേഷ് ഏട്ടൻ്റെ ഫ്രണ്ട്സാണ്. എല്ലാവരും, അതായത് മോഡൽ സ്കൂളിന് 70ഓളം സിനിമയിലുള്ള പ്രമുഖരെ ഉണ്ടാക്കിയ ഒരു സ്കൂളാണ്. ലാലേട്ടൻ, പ്രിയേട്ടൻ, പിന്നെ മണിയൻപിള്ള രാജേട്ടൻ, വേണു നാഗവള്ളി ചേട്ടൻ, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് പേരുടെ കാര്യം പറയും. സുരേഷ് ഏട്ടൻ്റെ ചേട്ടൻ മോഹൻ കുമാർ IAS, Bharat Bhushan, ഇങ്ങനെ ഒത്തിരി പേരുടെ കാര്യങ്ങൾ പറയും. സിനിമ മാത്രമല്ല, പല മേഖലകളിലും ഒരുപാട് പ്രമുഖരെ ഉണ്ടാക്കിയിട്ടുള്ള സ്കൂളാണിത്. പക്ഷേ എനിക്ക് എന്നെ ചുറ്റിയുള്ള ആളുകളെ മാത്രമാണ് എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഇവരുടെ ചുരുക്കം പേര് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഈ മോഡൽ സ്കൂളിൽ പഠിച്ചവരുടെ ഒരു യൂണിയൻ, ഒരു എല്ലാവരും കൂടെ ഗെറ്റ് ടുഗദർ സ്റ്റാൻലി എപ്പോഴും കൊണ്ടുവരും. അത് റെഡിയാവും, ഇവരെല്ലാവരും കാണും, എല്ലാവരുടെയും ഫ്രണ്ട്സിൻ്റെ പേരൊക്കെ സുരേഷ് ഏട്ടൻ എനിക്ക് പറയും. ഇതിൻ്റെ ഫോട്ടോസൊക്കെ കാണിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ കൊതിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു ജീവിതം നമുക്കൊന്നും കിട്ടിയിട്ടില്ലല്ലോ. ഞാൻ പഠിച്ചത് മെഡ്രാസിലാണ്. എൻ്റെ അമ്മ വേറെ ടീച്ചറായതുകൊണ്ട് ഒരൊറ്റ സ്റ്റുഡൻറ്റ് എന്നോട് സംസാരിക്കില്ല. അവർ തമ്മിൽ എന്തെങ്കിലും സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒളിച്ചും പാത്തുമൊക്കെയാണ്. അയ്യോ പത്മ is here, എൻ്റെ പേര് പത്മയാണ്, പത്മ is here, എന്തെങ്കിലും ആണെങ്കിൽ ടീച്ചറിൻ്റെ അടുത്ത് പോയി പറയും. അതുകൊണ്ട് എന്നെ എല്ലാവരും അവോയ്ഡ് ചെയ്യുമായിരുന്നു. ഞാനൊരു മരത്തിൻ്റെ ചോട്ടിലിരുന്ന് അതിൻ്റെ അടുത്ത് വർത്തമാനം പറഞ്ഞുകൊണ്ടാണ് എൻ്റെ ജീവിതം മുഴുവൻ. അതുപോലെ ഫ്രണ്ട്സിൻ്റെ കൂടെ എനിക്ക് ആഹാരം കഴിക്കാനും പറ്റിയില്ല. കാരണം എൻ്റെ അമ്മയുടെ കൂടെ സ്റ്റാഫ് റൂമിലിരുന്നാണ് ആഹാരം കഴിച്ചത്. അപ്പം അന്നും ഇന്നും അമ്മയുടെ കൂടെ തന്നെയാണ്. എനിക്ക് ഫ്രണ്ട്സ് എന്ന് പറയുന്നത് അത്ര വലിയ ഫ്രണ്ട്സ് ഇതില്ല എനിക്ക്. എന്നിട്ടും ഞാൻ സിനിമയിൽ വന്നതിന് ശേഷം ഫേസ്ബുക്കിൽ കൂടെ ഞാൻ എൻ്റെ ആരെങ്കിലും ലൂർദ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ക്ലിക്ക് അടിക്കണേ എനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ആരും ഒറ്റ മനുഷ്യരും ചെയ്തിട്ടില്ല. എനിക്ക് ഭയങ്കര ഒരു സങ്കടമുള്ളതാണ്. പിന്നെ ഒരു 3-4 വർഷത്തിന് മുന്നെയാണ് എൻ്റെ കൂടെ പഠിച്ച ഒരു കുട്ടി എന്നെ വിളിച്ചത് മെസ്സഞ്ചർ, ആ മെസ്സേജിൽ കൂടെ. സോ ആ എന്തൊരു സന്തോഷമായിരുന്നു. ഒരു കുട്ടി എന്നെ വിളിച്ചപ്പോഴേ അങ്ങനെ എനിക്കൊരു സന്തോഷമാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ എന്താണ് bunch of students, bunch of friends കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അത്രയും സന്തോഷമുണ്ട്. ഇനി ഇതിനകത്തുനിന്ന് ആരൊക്കെയാണ് ഡോക്ടേഴ്സ്, സിനിമയിൽ വരുന്നു, സിംഗേഴ്സായിട്ട് വരുന്നു, പ്രമുഖരായിട്ട് വരുന്നു എന്നുള്ളതൊക്കെ ഇനിയും ഉണ്ടാവും. 70 എന്നുള്ള ലിസ്റ്റ് മാറി ഇനി 200 300 ഒക്കെ ആവട്ടെ, അങ്ങനെയൊക്കെ ആവട്ടെ. ഒരുപാട് സന്തോഷമുണ്ട്. ബാല ഏറ്റവും നിങ്ങൾക്കും എനിക്ക് മാത്രമല്ല നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആളാണ് ബാലഭാസ്കർ. ബാലഭാസ്കറിന്റെ അവാർഡ് ഏറ്റുവാങ്ങാനായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ശ്രീനിക്ക് കൊടുക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്.